നമസ്കാരം, The Open Mic-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ച ചില കാര്യങ്ങളെക്കുറിച്ചാണ്.
അതെ.
2025 ജൂൺ 4-ന് ബാംഗ്ലൂരുവിൽ M. Chinnaswamy Stadium-ത്തിൽ ഒരു വലിയ ദുരന്തം നടന്നല്ലോ.
ഓ അതെ, വളരെ സങ്കടകരമായ സംഭവം.
അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ, ലേഖനങ്ങൾ, പിന്നെ ചില വ്യക്തിഗത വിവരങ്ങൾ, അതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്.
ശരിയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ആ വിജയാഘോഷം.
അതെ, ആഘോഷം. അവിടെ കൂടിയ ജനക്കൂട്ടത്തിനിടയിൽ, എന്താ പറയാ, ഒരു തിക്കും തിരക്കുമുണ്ടായി. അതെങ്ങനെയാണ് ഇത്ര വലിയൊരു ദുരന്തത്തിലേക്ക് പോയത്?
അതെ.
അതാണ് നമ്മൾ പ്രധാനമായും നോക്കുന്നത്. ഈ കിട്ടിയ വിവരങ്ങളിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
നിങ്ങൾ അയച്ച റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ സംഭവം ജൂൺ 4-ന് തന്നെ RCBയുടെ വിജയം ആഘോഷിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. ശരിക്കും പറഞ്ഞ ഒരു വല്ലാത്ത ഒഴുക്കായിരുന്നു.
അതെ അതെ.
പക്ഷേ വേണ്ടത്ര ഒരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ ആ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം, അതൊന്നും അവിടെ ഇല്ലായിരുന്നു എന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ ഒരു സംഗ്രഹം നിങ്ങൾ തന്നത് സൂചിപ്പിക്കുന്നത്.
ഓ, അപ്പോ പ്ലാനിങ്ങിൽ പിഴവ് പറ്റിയിട്ടുണ്ട്.
തീർച്ചയായും. അതിന്റെ ഫലമായിട്ട് വലിയ തിക്കും തിരക്കും. പിന്നെ ദാരുണമായ കാര്യം എന്താണെന്ന് വെച്ചാൽ 40 വയസ്സിൽ താഴെയുള്ള 11 ചെറുപ്പക്കാർക്ക് ജീവൻ പോയി.
11 പേർ.
അതെ, ഒരുപാട് പേർക്ക് പരിക്കേറ്റു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
നിങ്ങൾ പങ്കുവച്ച ആ വ്യക്തിഗത വിവരങ്ങൾ, അത് വായിക്കുമ്പോഴാണ് ആ നഷ്ടത്തിന്റെ ഒരു ആഴം ശരിക്കും മനസ്സിലാവുന്നത്. ദിവ്യാൻഷി, വെറും 14 വയസ്സ്, ഒരു വെറ്റിനറി ഡോക്ടറാകാൻ സ്വപ്നം കണ്ടിരുന്ന കുട്ടിയാണ്. വിരാട് കോഹ്ലിയുടെ വലിയ ആരാധികയായിരുന്നു എന്നും പറയുന്നു.
ഓ.
പിന്നെ മനോജ് കുമാർ, 18 വയസ്സ്, പാനിപ്പൂരി വിറ്റ് ജീവിക്കുന്ന ഒരച്ഛന്റെ, എന്താ പറയാ, ഒരേ ഒരു പ്രതീക്ഷയായിരുന്നു അവൻ.
19 വയസ്സുകാരി, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി. യക്ഷഗാനത്തിലും ഭരതനാട്യത്തിലുമൊക്കെ നല്ല കഴിവുള്ള കുട്ടിയായിരുന്നു.
അതെ, അതുപോലെ കാമാക്ഷി, 27 വയസ്സ്, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ടെക്കിയാണ്.
ഇവരെ കൂടാതെ പൂർണ്ണചന്ദ്ര, ശിവലിംഗു, ഭൂമിക്, സഹാന, ശ്രാവൺ, ദേവി, അക്ഷത, പ്രജ്വൽ, അങ്ങനെ കുറേ പേരുകൾ.
ഓരോ പേരിന് പിന്നിലും ഓരോ സ്വപ്നങ്ങൾ, ഓരോ കഥകൾ, അതെല്ലാം ആ കുറിപ്പുകളിൽ നിന്ന് വ്യക്തമാണ്.
നിങ്ങൾ അയച്ച ചിത്രങ്ങൾ, ദുരന്ത സ്ഥലത്ത് നിന്നുള്ളത്, ചിതറിക്കിടക്കുന്ന ഷൂസുകള്, ചവിട്ടി മെതിക്കപ്പെട്ട ജേഴ്സികൾ, അതൊക്കെ കാണുമ്പോ ശരിക്കും ആ തകർന്ന സ്വപ്നങ്ങൾ തന്നെയാണ് ഓർമ്മ വരുന്നത്.
ഒരു റിപ്പോർട്ടിൽ ആ ദേവരാജ് എന്ന അച്ഛന്റെ ചോദ്യം ഉദ്ധരിച്ചിട്ടുണ്ട്. മകനെ നഷ്ടപ്പെട്ട അച്ഛനാണ്.
ആ, ഞാനും കണ്ടു അത്.
ഞാൻ 50 ലക്ഷം, 1 കോടി രൂപ തരാം, അവർക്കെന്റെ മകനെ തിരികെ തരാൻ പറ്റുമോ?
ഓ, ആ വാക്കുകൾ, അതു മതി ആ കുടുംബങ്ങളുടെ വേദന മനസ്സിലാക്കാൻ.
തീർച്ചയായും നമ്മളും ആ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
അതെ.
ഈ ദുരന്തത്തിന്റെ കാരണങ്ങളിലേക്ക് കുറച്ചുകൂടി നോക്കുമ്പോൾ നിങ്ങൾ തന്ന വിശകലനങ്ങളിൽ പറയുന്ന പ്രധാന കാര്യം ഈ മോശം ആസൂത്രണം തന്നെയാണ്.
ശരിയാണ്. അനിയന്ത്രിതമായ ജനക്കൂട്ടവും സ്റ്റേഡിയത്തിലേക്കുള്ള ആ പ്രവേശന കവാടങ്ങൾ, അവിടെ ആവശ്യത്തിന് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു ഏകോപനം, അതിലൊക്കെ പാളിച്ചകൾ സംഭവിച്ചു എന്നും ഒരു റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്.
ഈ യുവജനങ്ങളുടെ ഒരു ആവേശം, അതും നിങ്ങൾ പങ്കുവച്ച ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. ആ സ്റ്റേഡിയത്തിൽ കണ്ട ഊർജം, ഇഷ്ട ടീമിനോടുള്ള സ്നേഹം, അതൊക്കെ നല്ലത് തന്നെ, യുവത്വത്തിന്റെ ഭാഗമാണ്.
അതെ, ആ ഒരു സ്പിരിറ്റ്.
പക്ഷെ അതേ ലേഖനം തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ ആവേശവും ഊർജവും അതൊക്കെ ഇത്തരം ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകേണ്ടതാണോ?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ലേഖനത്തിൽ ചൈനയിലെ യുവജനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലേ?
അതെ, അവരുടെ ഊർജം ശാസ്ത്ര ഗവേഷണത്തിനും പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഒക്കെയായി ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്.
അതൊരു താരതമ്യമായിട്ടല്ല, മറിച്ച് നമുക്കൊരു ചിന്തയ്ക്ക് വക നൽകുന്ന കാര്യമായിട്ടാണ് ആ ലേഖനം അത് അവതരിപ്പിക്കുന്നത്.
ശരിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ കുട്ടികളുടെ കാര്യം എടുത്താൽ തന്നെ ദിവ്യാൻഷിയുടെ ദയ, മൃഗങ്ങളോടുള്ള സ്നേഹം, മനോജിന്റെ ആ ഒരു നിശ്ചയദാർഢ്യം,
ചിന്മയുടെ കലാപരമായ കഴിവുകൾ, കാമാക്ഷിയുടെ ലക്ഷ്യബോധം, ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്.
അതെ, അവരുടെ സ്വപ്നങ്ങളുടെ ഭാഗമായിരുന്നു അതെല്ലാം. അത് പൂർത്തിയാക്കാൻ അവർക്ക് പറ്റിയില്ല എന്നത് വല്ലാത്തൊരു വേദനയാണ്.
അപ്പോ നിങ്ങൾ അയച്ച ഈ വിവരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. വലിയ സാധ്യതകളുള്ള ഒരു തലമുറയാണ് നമ്മുടേത്.
തീർച്ചയായും.
അവരുടെ ഊർജം, അവരുടെ ആവേശം, അത് കുറച്ചുകൂടി ക്രിയാത്മകമായി ഉപയോഗിക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യം ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഒരു നിമിഷത്തെ ആഘോഷത്തിനപ്പുറത്തേക്ക് സമൂഹത്തിനും രാജ്യത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും സംഭാവന ചെയ്യാൻ.
അതെ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഈ യുവത്വത്തിന്റെ അഭിനിവേശത്തെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം നിങ്ങൾ അയച്ച ചില വിശകലന റിപ്പോർട്ടുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
എന്തായാലും ഈ ദുരന്തത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് മുന്നോട്ടു പോകണം. വ്യക്തിപരമായ നഷ്ടങ്ങൾക്കപ്പുറം ഒരു സമൂഹമെന്ന നിലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ശരിയാണ്. അതിലേക്ക് തന്നെയാണ് നിങ്ങൾ തന്ന ഈ വിവരങ്ങൾ വിരൽ ചൂണ്ടുന്നത്.
പിന്നെ ചിന്തിക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്.
എന്താണ്?
ഒരാഘോഷം അത് ദുരന്തമായി മാറാതിരിക്കാൻ ഓരോ വ്യക്തിക്കും പിന്നെ ഈ സംഘാടകർക്കും ഭരണകൂടത്തിനുമൊക്കെ എന്ത് ചെയ്യാൻ പറ്റും?
അതൊരു വലിയ ചോദ്യമാണ്. നിങ്ങൾ അയച്ച റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു കൂട്ടായ ഉത്തരവാദിത്തമാണ് എന്ന് തോന്നുന്നു. എല്ലാവർക്കും പങ്കുണ്ടിതിൽ.
അതെ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും എന്താണെന്ന് ഞങ്ങളെ അറിയിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ പ്രചോദിപ്പിച്ച, നമ്മളിതുപോലെ ആഴത്തിൽ സംസാരിക്കണമെന്ന് തോന്നുന്ന മറ്റേതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ
അതെ, ആ വിവരങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരൂ.
ഞങ്ങളുടെ ഇമെയിൽ വിലാസം theopenmicpodcasts@gmail.com.
അപ്പോ അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം.